അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രവർത്തകരെ, നമ്മുടെ ഷുക്കൂർ ഹാജി സാദിയ ഫൗണ്ടേഷന്റെ തുടക്കം മുതലേ അതിന്റെ വലിയ പ്രവർത്തകനായിരുന്നു, ട്രസ്റ്റിയാണ്. യാറബ് നഗർ പള്ളിയുടെ ദീർഘകാല സെക്രട്ടറിയായി SYS, മുസ്ലിം ജമാഅത്ത്, SMA, അതേപോലെ തന്നെ നമ്മുടെ സംയുക്ത ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തനത്തിലും സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിരുന്ന ഷുക്കൂർ ഹാജി സ്വലാത്ത് പരിപാടിയിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിപ്പിക്കലും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ആത്മീയമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്ന ഷുക്കൂർ ഹാജി ഇന്ന് ബാഗ്ദാദിൽ പോയിരുന്നു. ബാഗ്ദാദ് സിയാറത്തൊക്കെ കഴിഞ്ഞു ഈജിപ്തിലെത്തി മരണപ്പെട്ട വാർത്തയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ബഹുമാനപ്പെട്ട ഷുക്കൂർ ഹാജിക്ക് വേണ്ടി മഗ്ഫിറത്തും മർഹമത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ഖുർആനും യാസീനും തഹ്ലീൽ ചൊല്ലി ബഹുമാനപ്പെട്ട ഷുക്കൂർ ഹാജിയുടെ പാരത്രിക വിജയത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.